ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പാനിഷ് ഓംലെറ്റാ. പക്ഷെ അതിനകത്ത് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. വെജും വരും നോൺ വെജും വരും. അതെങ്ങനെയാണെന്നറിയാമോ? അതിന്റെ കഥ പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസാണ്. ഗ്രേപ്പ് ജ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിന് മുന്നേ ഒരു ഗ്രേപ്പ് പഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് നമ്മൾ ഗ്രേപ്പ് പഞ്ച് എന്നൊക്കെ പറഞ്ഞ് പേരിട്ടു. പക്ഷെ ഇതിന് ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല. ലെമണും ഗ്രേപ്പും കൂടെ ചേരുന്നോണ്ട് ലെമൺ ഗ്രേപ്പ് ജ്യൂസ് എന്ന്. നാരങ്ങ പിഴിഞ്ഞൊഴിക്കരുത്, കാര്യം കാശ് കൊടുത്ത് മേടിക്കുന്നതായതുകൊണ്ട് നമുക്ക് നാരങ്ങ മുഴുവനോടെ ഇടാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന രണ്ട് നാരങ്ങായ, രണ്ട് നാരങ്ങ മീൻസ് മീഡിയം ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള നാരങ്ങായ ഇട്ടേക്കുന്നേ. അത് വെഡ്ജസ് ആയിട്ട് മുറിച്ചേക്കുക. പിന്നെ കുറച്ച് മുന്തിരിങ്ങ, ഇത് നല്ല മധുരമുള്ള മുന്തിരിങ്ങായ. ഇതല്ല നമുക്ക് മുന്തിരിങ്ങ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പൈനാപ്പിൾ ഇട്ടാലും നല്ല ടേസ്റ്റാ. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് പഞ്ചസാരയാ. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഗ്രേപ്സിന് നല്ല മധുരമുണ്ട്. പക്ഷെ എന്നാൽ ഒരു ഇച്ചിരി നാരങ്ങ ഒക്കെ നമ്മൾ കലക്കുമ്പോൾ ഇച്ചിരി നാരങ്ങ വെള്ളത്തിന് പഞ്ചസാര ഇടുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് മിന്റാ. മിന്റിന് ബേസിക്കലി ഒരു നല്ലൊരു ഗുണമുണ്ട്. എന്നാന്നറിയാവോ? നല്ല റിഫ്രഷിങ് ആന്നു. പിന്നെ മാത്രമല്ല നമുക്ക് ബേസിക്കലി ഡോക്ടേഴ്സ് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നാരങ്ങ വെള്ളത്തിനകത്ത് ശരിക്കും നല്ല മിന്റ് ഇട്ടിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമുക്ക് വല്ല യൂറിനറി ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഗുണം ചെയ്യും എന്നാ പറയുന്നത്. അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യമുണ്ട്, മല്ലിയിലയ്ക്ക് ഇച്ചിരി ഹീറ്റ് കൂടുതലാന്നു, അത് ഡിഫറെൻ്റ് ആണ്. മിൻറ്റ് കുറച്ച് തണുപ്പാണ്. അപ്പം മിൻറ്റ് is very refreshing. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് അരയ്ക്കുന്നില്ല. പക്ഷെ ഇതിനകത്ത് അരയ്ക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ മുന്തിരിങ്ങായും നാരങ്ങയും പഞ്ചസാരയും പിന്നെ വെള്ളവും. ആദ്യം കുറച്ച് നാരങ്ങ, രണ്ട് നെല്ലിക്ക വലുപ്പത്തിനുള്ള നാരങ്ങയെ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് മുന്തിരിങ്ങ. ആദ്യം കുറച്ച് പഞ്ചസാര ഇടാം. പിന്നെ എന്നാന്ന് വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇട്ടാച്ചാൽ മതിയല്ലോ. നാരങ്ങയുടെ തോട് ഇടുമ്പത്തേന് ഇച്ചിരി കമർക്കുമെന്നൊക്കെയല്ലേ തോന്നുന്നത്, പക്ഷെ ആവുകയല്ല കേട്ടോ, നല്ലത്. എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ അടിച്ചെടുത്തേച്ച് അരിച്ചങ്ങ് എടുത്താൽ മതി. നാരങ്ങ നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് അത് ഒത്തിരി അങ്ങ് അരയുകയല്ല, അതിൻ്റെ തോട് കാണും. നല്ല taste ഉണ്ട്, മധുരമുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഗസ്റ്റിന് സെർവ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുത്താൽ മതി. അതുവരെ ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ.
നാരങ്ങയുടെ ഒരു പുളിപ്പും ആ കമർപ്പും എല്ലാം കൂടെ ചേർന്നൊരു നല്ല സ്വാദാട്ടോ. ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. അതല്ല നാരങ്ങയുടെ ആ ഒരു കമർപ്പൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നാരങ്ങയുടെ ആ തോൽ അങ്ങോട്ട് കളഞ്ഞേച്ച് നാരങ്ങയുടെ ബാക്കിയെല്ലാം ഇട്ടേച്ചാൽ മതി. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഇതാ കുറച്ചുകൂടെ taste കേട്ടോ, ഒരു കയ്പൊക്കെ വരും, പക്ഷെ നല്ല ടേസ്റ്റാ അത്. ഇനി അടുത്ത എന്നാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്പാനിഷ് ഓംലെറ്റിലേക്ക് തിരിയാം. ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ബേസിക്കലി നമുക്ക് വേണ്ടത് ഒരു ഇതേപോലത്തെ ഒരു പാനാ വേണ്ടി. അപ്പൊ ഈ പാനിനകത്ത് നിറയണം ആ ഒരു മുട്ട. പക്ഷെ ഇത് ഒരാൾക്ക് തിന്നാൻ ഒക്കുന്ന പോലത്തെ അല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു 4 പേരൊക്കെ ഉള്ളൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു ഹെവി മീല് തന്നെയാണ് ഇത്. അപ്പൊ ഈ ഹെവി മീലിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ കുറച്ച് മുട്ട വേണം. ഇപ്പൊ ഞാൻ കാണിച്ച പാനിനാണെങ്കിൽ ഒരു 8 മുട്ടയാ കണക്ക്. അപ്പൊ 8 മുട്ട എന്ന് കേൾക്കുമ്പോ പെട്ടെന്ന് പേടിച്ചു പോരുത് കേട്ടോ. ഇതിനെക്കാട്ടിലും നേർ പകുതി പാനാന്നേലും 4 മുട്ട എടുത്തേച്ചാൽ മതി. പക്ഷെ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിലല്ല, ഒരു കേക്ക് ലെവലിലായി ഓംലെറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി. ഉള്ളി എന്ന് വെച്ചാൽ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് സോസേജ്, പിന്നെ അന്നേല് കുറച്ച് പൊട്ടാറ്റോ. ഇതിപ്പോ ഞാൻ അതിൻ്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അരിഞ്ഞേക്കുന്നത്, അതല്ല ഫിംഗർ ചിപ്സ് പോലെ അരിയാനാന്നേലും അത് മതി. പക്ഷേ എത്ര മെലിച്ചരിഞ്ഞേച്ച് എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കുക. എന്നാലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആ ഉരുളക്കിഴങ്ങ് വേവണം. അപ്പൊ അത്രയ്ക്കൊരു കട്ടിയേ പാടുള്ളൂ. പിന്നെ വേണ്ടത് കുറച്ച് തൈമ. നമ്മുടെ നാട്ടിൽ തൈമ, ഫ്രഷ് തൈം കിട്ടുകയില്ല, പക്ഷെ അതിൻ്റെ ഡ്രൈഡ് ഇത് നമുക്ക് കിട്ടും. അത് മേടിച്ച് വെച്ചാൽ മതി. അതൊരു കുറച്ച് മതിയാവും. പിന്നെ കുറച്ച് ചീസ് വേണം. പിന്നെ കുറച്ച് പനീർ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഇത്രയേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നല്ലേ, സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കാൻ കുറച്ച് ജോലിയുണ്ടേ. ജോലി എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ ജോലിയൊന്നുമല്ല, ഒരു ചെറിയ ജോലിയാ. പക്ഷേ ജോലി ഇല്ലേന്ന് ചോദിച്ചാൽ ജോലി ഉണ്ട് താനും. ഞാൻ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് വെച്ച് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഉള്ളി കാരമലൈസ് ചെയ്തെടുക്കണം. ഇതിനകത്ത് രണ്ട് വേർഷൻ എന്നാന്ന് വെച്ചാൽ ഈ ചീസും ഉണ്ട്, ഞാൻ കാണിച്ചു പനീറും ഉണ്ട്. നമുക്കിന്ന് വരാൻ പോകുന്ന ഗസ്റ്റിന് ഒരാൾ വെജിറ്റേറിയനും ഒരാൾ നോൺ വെജിറ്റേറിയനും ആട്ടോ. പക്ഷെ ഇന്ന് വരുന്ന ഒരാൾക്ക് മുട്ട വെജിറ്റേറിയനാ. ആ സസ്പെൻസ് ഞാനിപ്പോ പറയുന്നില്ല ആരാ വരാൻ പോകുന്നതെന്ന്. പക്ഷെ ഒരാൾക്ക് വെജിറ്റേറിയൻ, അതുകൊണ്ട് ആ വെജിറ്റേറിയൻ പറയുന്ന വ്യക്തിക്ക് ഞാൻ ചേർക്കാൻ പോകുന്നതാണ് ഈ ചീസും പനീറും. അപ്പൊ എന്തായാലും എനിക്ക് രണ്ടും രണ്ടായിട്ട് ചെയ്തേ ഒക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഏതാന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വെജിറ്റേറിയൻകാർക്ക് ചെയ്യാനുള്ളത് ചെയ്തേക്കാം. ആദ്യം നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ, മുട്ട എടുത്തിട്ട് വെജിറ്റേറിയൻകാർക്കുള്ളതല്ലേ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നേ. അപ്പൊ മുട്ട ആദ്യം ഒരു ബൗളില് എടുക്കുക.
8 മുട്ട ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ മുട്ടയുടെ ഓംലെറ്റ് ചെയ്യുമ്പോൾ ബേസിക്കലി ഒരു കാര്യം കൂടെ പറയാം. എന്നാന്ന് വെച്ചാൽ മുട്ട ഒഴിച്ച് വെച്ചാൽ നമ്മുടെ ആ ഷെല്ല് 50-50 ബേസിസ് ആയിട്ടല്ലേ നമ്മൾ മുറിക്കുന്നത്, പൊട്ടിച്ചെടുക്കുന്നത്. അതിൻ്റെ ഒരു ഷെല്ലിനകത്തോട്ട് കുറച്ച്, ആ ഒരു ഷെല്ലിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മുട്ടയിൽ ഓംലെറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും മുട്ട. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം എൻ്റെ വെജിറ്റേറിയൻകാർക്കുള്ള അതുണ്ടാക്കാനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു വലിയൊരു സവാള, അതിൻ്റെ ഒരു പകുതി ഞാൻ ഇതിനകത്തിടാൻ പോവാം. ഉള്ളി ഇച്ചിരി ഒരു കാരമലൈസ് ആവണം. അതായത് നമ്മുടെ ആ എന്നാ പറയുന്നത്, ബിരിയാണിക്കൊക്കെ മൂപ്പിക്കുന്ന പോലെ ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ ആക്കരുത്. അവിടെ ഇവിടെ ഇവിടെ ഓരോ ഉള്ളികൾ ഇങ്ങനെ ബ്രൗൺ ആയി വരുവല്ലേ ഓരോ പെറ്റൽസ് ആയിട്ട്, അത്രയും മൂപ്പിച്ചാൽ മതി. ഇതിപ്പോ വെജിറ്റേറിയൻ ആയതുകൊണ്ടാ. പക്ഷെ സ്പാനിഷ് ഓംലെറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോസേജ് ഒക്കെ ഇട്ടേച്ചാ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ കുറച്ച് റാനീസ് ടച്ച് ഇട്ടിട്ട് ഞാൻ പനീർ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ആ മുട്ടയിലോട്ടാന്നു നമ്മളൊരു ഇത്രയും മുട്ടയ്ക്ക് വേണ്ടി ഉപ്പിടണം, കുറച്ച് കുരുമുളക് പൊടി. ഇപ്പൊ ഇച്ചിരി ഇച്ചിരിയായിട്ട് ഉള്ളി മൊരിഞ്ഞു വരുന്നുണ്ട് സൈഡിൽ നിന്ന്. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമ്മുടെ പൊട്ടാറ്റോ പകുതി എല്ലാം 50-50. അതല്ല എല്ലാവരും നോൺ വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ 50-50 ആക്കണ്ട കേട്ടോ. ഇതിനകത്തോട്ട് ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു 2 പിഞ്ച് ഇട്ടേച്ചാ മതി. ഏതാ തൈം ഒരു 2 പിഞ്ച്. ആ പൊട്ടാറ്റോയും ഉള്ളിയും ഒരിച്ചിരി മൊരിയട്ടെ. മുട്ടയിലോട്ട് നമ്മൾ ഒരിച്ചിരി തൈം ഇട്ടായിരുന്നു. ഇനി എന്നാന്ന് വെച്ചാൽ ഈ ചീസ് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിടണം.
ഓക്കെ, ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് പനീർ. വെജിറ്റേറിയൻകാർക്ക് കഴിക്കുവാണെങ്കിലും ഇത് കുറച്ച് ഹെവി ആന്നു, അതുകൊണ്ട് സാലഡൊക്കെ കഴിക്കുന്നോണ്ട് ബാലൻസ് ആയി പൊയ്ക്കോളൂ. ഇനി ആ പനീർ ഒരു ഇച്ചിരി മൂക്കണം, അതും കൂടി അതിൻ്റെ കണക്ക്. ഇപ്പം നമ്മുടെ ഉള്ളിയും ആ പൊട്ടാറ്റോയും പനീറും എല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഇതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ? നമ്മുടെ ഈ മൊരിച്ചു വെച്ചേക്കുന്ന ആ ഒരു പൊട്ടറ്റോയും പനീറും അതെല്ലാം ഇല്ലേ, അതെല്ലാം കൂടെ ഒന്നെങ്കിൽ സ്ട്രെയിൻ ചെയ്തേച്ച് അതിനകത്തോട്ട് ഇടുക. പക്ഷെ ഞാൻ ഈ എണ്ണ തന്നെയാണ് നമ്മുടെ നോൺ വെജിറ്റേറിയൻകാർക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. അന്നേരം ഞാൻ പിന്നെ എന്നാ ചെയ്യാൻ പോകുന്നത്, കോരി എടുത്ത് ഇതിനകത്തോട്ട് ഇടുന്നേ ഉള്ളൂ. ഇത് ഫുള്ള് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇത് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് വെച്ചേക്കണം. വെച്ചേക്കുന്ന എന്നാന്നറിയാവോ, നമ്മുടെ ആ ചേർത്തേക്കുന്ന സാധനവും മുട്ടയെല്ലാം കൂടെ ഒന്ന് പിടിച്ചേച്ച് ഒരു ചെറുതായിട്ടൊരു അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചൊരു തിക്കാവും. ഒരു 15 മിനിറ്റ്സ് ഗ്യാപ്പ് അതിന് കൊടുത്തേക്കണം. അതിപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിനകത്ത് ഞാൻ ഇച്ചിരി സോസേജ് ചേർക്കും. പനീറിന് പകരം സോസേജ് ചേർക്കും. ഞാനിപ്പം ഇവിടെ നിങ്ങളിപ്പോൾ നോക്കുവാണെങ്കിൽ രണ്ട് പാത്രത്തിൽ മുട്ടയുണ്ട്. പക്ഷെ ഇതിനകത്ത് ഒന്ന് വെജും ഒന്ന് നോൺ വെജുമാ. എന്നുവെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ നമ്മുടെ എല്ലാ ജോലിയും തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ആക്കി ഒരു 15 മിനിറ്റ് അതിനെ അങ്ങനെ അങ്ങ് വിട്ടേക്കണം. എന്നാന്നറിയാവോ, ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചൊന്ന് തിക്കാവും. നമ്മൾ വിചാരിക്കുന്ന കൂട്ട് ഒത്തിരി ഇഡലി മാവ് പോലെ ഒന്നും കട്ടിയാവുകയല്ല, കുറച്ച്. എന്ന് വെച്ചാൽ എനിക്ക് ബാക്കി നമ്മൾ ആ വറുത്തെടുത്തില്ലേ ആ എണ്ണ തന്നെയാണ് ഞാൻ ഇവിടെ എന്നെ നമ്മുടെ ആ പാനിലോട്ട് ഒഴിക്കാൻ വെച്ചേക്കുന്നത്. അപ്പൊ ഇതേമാതിരി പാൻ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അടപ്പോട് കൂടി തന്നെ എടുക്കണം. അതല്ല പാനിന് അടപ്പില്ല എന്ന് വെച്ചാൽ എല്ലാ പാനിനും നമ്മൾ അടപ്പൊന്നും മേടിക്കുകയില്ല. അന്നേരം പാനിന് അടപ്പില്ല എന്ന് വെച്ചാൽ ഇപ്പൊ എൻ്റെ കയ്യിലാണെങ്കിൽ ഇതേപോലത്തെ ഒരു സ്റ്റീൽ അടപ്പ് മാത്രം. അതാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിതിനെ ഒന്ന് ഇച്ചിരി കട്ടിക്ക് ഒഴിക്കുന്നുണ്ട്, ഇതിങ്ങനെ അടച്ചേച്ച് ഒന്ന് വേവാൻ വിടണം. പിന്നെ മാത്രമല്ല രണ്ട് സൈഡും വേവണം. ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ ഈ വെജും നോൺ വെജും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
രണ്ട് പാനും ഞാൻ കത്തിച്ചേക്കുവാ. എന്നിട്ട് ഇതിനകത്ത് ഞാൻ നോൺ വെജാ ഒഴിക്കാൻ പോകുന്നത്, മറ്റേതിനകത്ത് വെജിറ്റേറിയൻ. ഇനി നമ്മൾ എണ്ണ ഇനി വെജ് നോൺ വെജ് വറുത്ത് സെയിം എണ്ണയില്ല, അന്നേരം ഒരു ഇച്ചിരി വ്യത്യാസമൊക്കെ വന്നാൽ എണ്ണ എടുക്കും അല്ലേ. നമുക്ക് മറ്റേ സാധാ എണ്ണ ഒഴിക്കാം. ഇനി മുട്ട ഒഴിക്കുന്നതിന് മുന്നേ എന്നാ ചെയ്യണമെന്നറിയാവോ? ശരിക്കും അത് ഒന്ന് തീ നല്ലതായിട്ട് കുറച്ചതിന് ശേഷം മുട്ട ഒഴിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് അധികം വേവില്ല. എന്നാലും എന്താ പറയുക, പെട്ടെന്ന് അടിഭാഗം ഉണ്ടല്ലോ, അന്നേരം അങ്ങ് പെട്ടെന്ന് മൊരിഞ്ഞു പോകും. മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ളിലൊന്നും വേവുകയില്ല. പിന്നെ ആണെങ്കിൽ ആ മുട്ടയുടെ ഒരു എന്നാ ഒരു മണവും അതൊക്കെ വരും. അത് വേണ്ടാഞ്ഞിട്ടാട്ടോ. ഇനി തീ നല്ലതായിട്ട് സിമ്മാക്കി വെച്ചേച്ച് നമുക്ക് ആദ്യം വെജിറ്റേറിയൻ ഒഴിക്കാം. ആദ്യം മുട്ടയുടെ ആ അടിഭാഗം ഒന്ന് വെന്ത് അതിനകത്തൊരു ഇച്ചിരി എന്നാ പറയുമോ, അകമൊക്കെ ഇച്ചിരി ഒന്ന് വേവാൻ വേണ്ടി എന്നാ എടുക്കണമെന്നറിയാവോ? നമ്മൾ ആ മിഡിലിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് നീക്കിയിട്ട് കൊടുത്തേച്ചാൽ മതി. ആ മുട്ടേനെ ഇച്ചിരി നീക്കുമ്പോൾ നമ്മുടെ അടിഭാഗത്തിൽ നിന്ന് കുറച്ച് ഒന്ന് എന്നാ പറഞ്ഞ വെന്ത് വെന്ത് വരുവേ. അറ്റ ഭാഗം കുറച്ചൊന്ന് കട്ടിയായി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാത്രം വെച്ചടയ്ക്കാം. ഇപ്പൊ ഇതിൻ്റെ അറ്റത്തൊക്കെ ഇച്ചിരി ഇച്ചിരി കട്ടിയായി വന്നിട്ടുണ്ട്. അന്നേരം എന്നാ ചെയ്യാൻ പോവാന്ന് ഞാൻ എന്ത് ചെയ്യാന്നറിയോ, നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി സെക്കൻഡ് നോൺ വെജിറ്റേറിയൻ. ഇതും ഇതേപോലെ കുറച്ചൊരു നമ്മുടെ ഈ ഫ്ലെയിം ഒരു ഇച്ചിരി കുറവാ, അന്നേരം അത് ഇച്ചിരി ഒരു സമയം എടുക്കും. അത് ആ സൈഡും ഇതേമാതിരി ഇതാണ്ടേ ഇതേപോലെ സൈഡ് കുറച്ചൊന്ന് കട്ടിയായി വരുന്നിടം വരെ അത് അടയ്ക്കരുത്. പിന്നെ ബേസിക്കലി ഇതിനകത്ത് നമ്മൾ ആ ഉള്ളിയും പൊട്ടാറ്റോയും സോസേജും എല്ലാം ഒന്ന് വെന്തതാ. പിന്നെ ആ മുട്ടയുടെ ഒരു വേവ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. കാര്യം ചെയ്യാം, വേഗം ആവാനേ വലിയ അടുപ്പിലോട്ട് വയ്ക്കാം.
ഇത് കുറച്ചുകൂടെ ഒന്ന് മൂക്കാനുണ്ടേ. അതായത് നമ്മുടെ ആ ലൂസ് ലിക്വിഡ് ടൈപ്പ് ആവുന്ന ആ ഒരു മുട്ടയില്ലേ, ആ ഒരു മുട്ട കംപ്ലീറ്റ് ആയിട്ട് ഒന്നൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഫ്ലിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് മറ്റു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒലിച്ചു പോവാതിരിക്കത്തുള്ളൂ. അതെന്തേലും ഒരു ചട്ടുകം വെച്ചേച്ചൊക്കെ ഒന്നൊന്ന് തിരിച്ചു നോക്കിയേച്ചാൽ മതി, മൊത്തം അങ്ങോട്ട് മറിക്കണ്ട. ഒന്ന് നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേന് അറിയാലോ ആ മേൾ ഭാഗം ബ്രൗൺ ആവുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇപ്പത്തെ നമ്മൾ അടിഭാഗം ആ ബ്രൗൺ കളർ ആവണം, അതാ അതിന്റെ കണക്ക്. ഇപ്പം നമ്മുടെ വെജിറ്റേറിയൻ മുട്ടയാണെങ്കിൽ ഓൾമോസ്റ്റ് റെഡിയായി. അപ്പൊ ഇനി ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നറിയോ? ഫോർ സൈഡഡ് ഇങ്ങനെ ഒന്ന് ഇളക്കി വിടണേ. ഇളക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം വെച്ച് കമത്തുമ്പോഴത്തേന് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീ നല്ലതായിട്ട് കുറച്ചതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റീൽ പാത്രം എടുത്തിട്ട് നമ്മുടെ ആ പാൻ എത്രയുണ്ടോ അതിനെക്കാട്ടിലും ഒരു കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു തട്ടം എടുത്തേച്ച് മൂടുക. പാത്രം ചൂടാവുന്നതിന് മുമ്പ് തന്നെ ഫ്ലിപ്പ് ചെയ്യുക. എന്നിട്ട് ഇത് തിരിച്ച് ഇതേപോലെ ബാക്ക് ടു the pan. ഇതിനി കുറച്ച് നേരം അടച്ചു വെക്കുക. ഇതും അതേപോലെ ഇത് ഇതിനകത്തോട്ട് വെച്ച് പാത്രം ചൂടാവുന്നതിന് മുമ്പേ ഇനി ഇതിനകത്ത് വേറെ ഒരു പണിയില്ല. ആ മുട്ടയൊന്ന് വേവേണ്ട താമസം മാത്രമേ ഉള്ളൂ. അതായത് ഒരു സൈഡ് മൊരിഞ്ഞു, മറ്റേ സൈഡ് കേക്കിനൊക്കെ കണ്ടിട്ടില്ലേ അടിഭാഗം ഒരുപാട് മൊരിവില്ല, പക്ഷെ എന്നാൽ ആ ഒരു യെല്ലോ കളറും ഒരു ഇച്ചിരി മൊരിഞ്ഞൊക്കെ ഭാഗം മാത്രമേ അങ്ങനെയുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ വെജും നോൺ വെജും റെഡിയായി. ഇനി പ്ലേറ്റിംഗ് മാത്രമേ ഉള്ളൂ. ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ജ്യൂസും ഉണ്ട്, നമ്മുടെ എന്നാ പറയുന്നത് ലെമണും ഗ്രേപ്പും കൂടെ ഉള്ള ജ്യൂസും, പിന്നെ ഓംലെറ്റും, അതായത് നമ്മുടെ സ്പാനിഷ് ഓംലെറ്റും വെജിറ്റേറിയൻ സ്പാനിഷ് ഓംലെറ്റും ഉണ്ടാക്കി.